നമസ്കാരം, നമ്മൾ സഞ്ചാരികൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് റിലേഷൻഷിപ്പും നമുക്ക് ഒരുപാട് നമ്മൾ ഫ്രണ്ട് സർക്കിള്, ഫാമിലിയിലൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ടാകും. ഒരു പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ മറ്റൊരാളെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ മറ്റൊരാളെ നിയോഗിക്കപ്പെടും, ചുമതലപ്പെടുത്തും. അങ്ങനെ ചുമതലപ്പെടുത്തുമ്പോൾ ഒരു പക്ഷേ അത് നമുക്ക് വിപരീതമായിട്ട് നമ്മിൽ എത്തിയേക്കാം. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലാവില്ല ഒരു പക്ഷേ ഇദ്ദേഹം അവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണ്, ആരോടാണ് സംസാരിക്കാനുള്ളത് എങ്കിൽ അത് നമ്മൾ തന്നെ വ്യക്തമായ രീതിയിൽ പോയി സംസാരിച്ച് അതിനൊരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് ചുറ്റും നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് പേരുണ്ടാകും. അവരെയൊന്നും നമ്മൾ വിശ്വസിക്കരുത് എന്നല്ല, നമുക്ക് വേണ്ടി സംസാരിക്കുന്നതിന് ആരെയും ചുമതലപ്പെടുത്തരുത്. പിന്നീട് ഞാൻ അവനെ ചുമതലപ്പെടുത്തി, അവൻ അത് അങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്കിത് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അവനിലുണ്ടാകുന്ന മാനസിക പ്രശ്നവും നിങ്ങൾ തമ്മിലുള്ള മാനസിക അകലവും വളരെ വൈകാരികമായിരിക്കും. അങ്ങനെ ഒരു വൈകാരികത ഇല്ലാണ്ടിരിക്കുന്നതിന് വേണ്ടി നീ നിനക്ക് വേണ്ടി, ഞാൻ എനിക്ക് വേണ്ടി, നമ്മൾ നമുക്ക് വേണ്ടി സംസാരിക്കുക, മറ്റാരെയും ചുമതലപ്പെടുത്താതിരിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Good bye.